അപ്പോൾ കുട്ടികൾ ഇതെല്ലാം ചെയ്യും. ചെയ്തിട്ട് അവർ പറയും, സാറേ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതിൽ നാല് പോയിൻറ്റ് അഞ്ചാണ്. വേറെ കുട്ടി പറയും എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അഞ്ച് ശതമാനമാണ്. ഓക്കെ, എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരോട് പറയും, നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാലോ ഒരു സിന്തറ്റിക് വിനാഗിരി കൊണ്ടുവന്നല്ലോ, ഏതായാലും കാലിക്കുപ്പി കൊണ്ടുപോകണ്ട, നമ്മുടെ ലാബിൽ അസറ്റിക് ആസിഡ് ഉണ്ട്, നല്ല പ്യുവർ ഡിസ്റ്റിൽഡ് വാട്ടറുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു നാല് എം എൽ അസറ്റിക് ആസിഡ് എടുത്ത് തൊണ്ണൂറ്റിയാറ് എം എൽ ഡിസ്റ്റിൽ വാട്ടറിൽ ഷെയ്ക്ക് ചെയ്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയിക്കോളി എന്ന് പറയും. അപ്പോൾ ഇവരെല്ലാം പറയും, സാറേ എന്താ നിങ്ങൾ പറയുന്നത്, ഇത് കെമിക്കൽ, അത് സുർക്കാന്ന് പറയും. അപ്പം ഞാൻ പറയും, നിങ്ങളിപ്പോഴല്ലേ തെളിയിച്ചുള്ളൂ ഇത് അസറ്റിക് ആസിഡാണ്, നാല് ശതമാനം അസറ്റിക് ആസിഡാണ്, അപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ എന്ന് പറയുമ്പോൾ അവർ ഒരാളും കഴിഞ്ഞ പത്ത് പതിനാറ് വർഷം കോളേജ് അധ്യാപകനായിട്ട് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിട്ട് ഒരു മൻ ഒരു കുട്ടി പോലും തിരിച്ചു കൊണ്ടുപോയി.